ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്ക് വീഡിയോയിൽ മാത്രം കണ്ട് പരിചയമുള്ളൊരു ഇലത്തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഇലത്തോരൻ ഇല കാണുന്നതും അതുപോലെ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പം കിട്ടിയതാണ് ചീരച്ചേമ്പാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അത്ര സുലഭമൊന്നുമല്ല, അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, നാട്ടിലൊന്നുമില്ല. വീഡിയോയിൽ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ചീരച്ചേമ്പ് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ ഇവിടെ ഇല്ല കേട്ടോ ഈ സാധനം. അപ്പം മോനെ ഡോക്ടറെ നമ്മൾ സാധാരണ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണിക്കാൻ വേണ്ടി രാത്രി വീട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നു, നല്ല പനി ഉണ്ടായി ഉണ്ടായതുകൊണ്ട്. അപ്പം അവിടെ ഇതിങ്ങനെ ധാരാളം മുറ്റത്ത് ഇഷ്ടം പോലെ കാണാനുണ്ട്. അപ്പം ഞാൻ ചോദിച്ചിട്ട് ഒരു പ്രത്യേകത കണ്ടപ്പോൾ ഇതാണോ ചീരച്ചേമ്പ് ഡോക്ടറോട് ചോദിച്ചിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ കണ്ടിട്ടില്ലേ, കഴിച്ച് നോക്കിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഡോക്ടർ വേഗം ഇറങ്ങിയിട്ട് ഒരു മുരട് പറിച്ച് തരികയും ചെയ്തു. പിന്നെ നട്ട് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അങ്ങനെ പറിച്ച് തന്നു. പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വേറെ തണ്ടൊക്കെ പറിച്ച് തന്നു കേട്ടോ. അപ്പോൾ അത് രാത്രിയായിരുന്നു. അപ്പോൾ രാത്രി തന്നെ അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കിയിട്ടോ അതെങ്ങനെ ഉണ്ടാക്കുന്നതും അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ഗുണ ധാരാളം ഗുണങ്ങളൊക്കെ ഇതിനുണ്ട് കേട്ടോ. ഷുഗർ കൺട്രോൾ ചെയ്യാൻ അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ആയിട്ടാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. വേറെ എന്തൊക്കെയോ ഗുണങ്ങൾ അതുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഞാനിത് പറിച്ചാൽ ഇങ്ങനെ മുറിച്ചത് വേഗം വാടി പോകുന്നൊക്കെ ഇങ്ങനെ കേട്ടു കേട്ടോ, വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഞാനിപ്പോൾ രാത്രി തന്നെ അങ്ങ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാത്രി ചോറും കറിയൊക്കെ ആയതാണ്, അപ്പോൾ പിന്നെ പിറ്റേന്ന് എടുക്കാമല്ലോ, അപ്പോൾ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതേ അതൊക്കെ മുറിച്ച് തോരൻ വെക്കാനും വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ചീരച്ചേമ്പിൻ്റെ ഒരു പ്രത്യേകത ഒരു അടയാളമായിട്ട് കാണിച്ചത് ഉണ്ടായിട്ടുണ്ടായിരുന്നേ. എന്താ വെച്ചാൽ ഇലൻ്റെ പുറത്ത് ഒരു കറുത്ത പുള്ളികൾ ഉണ്ടാവുന്നു. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇതിനതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി വേണമെങ്കിൽ വലിയ മൂത്ത ഇലക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനിതേ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തണ്ടിൻ്റെ പിന്നെ നമ്മൾ സാധാരണ ചേമ്പ് എടുക്കുമ്പം ചേമ്പ് തണ്ടൊക്കെ നമ്മൾ താളൊക്കെ വെക്കുമല്ലോ, തോരനൊക്കെ വെക്കുമല്ലോ, കറിക്കൊക്കെ വെക്കും പോലെ തന്നെ അതിൻ്റെ പുറം ഭാഗത്തെ ആ അത് തൊലി അങ്ങ് ചെത്തിക്കളയണം കേട്ടോ, അങ്ങ് വലിച്ച് ഊരിക്കളയണം. അതുപോലെ തന്നെ നമുക്ക് ഇല ഇലൻ്റെ ആ പുറം ഭാഗത്തെ കട്ടിയുള്ള ഞരമ്പ് അതൊക്കെ ഒഴിവാക്കുകയും ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇലയും തണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ അരിഞ്ഞ് വെക്കണേ. ഈ കട്ടിയുള്ള ഞരമ്പൊക്കെ അങ്ങ് ഒഴിവാക്കാം കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൊ ഒട്ടും ചൊറിയില്ല കേട്ടോ. ചൊറി ചൊറിയാത്ത സാധാ ചീര വെക്കും പോലെ വെക്കാൻ പറ്റുന്ന ഒരു ചേമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നാട്ടിലൊന്നും അതിങ്ങനെ കാണാറില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകത്തിൽ തന്നെ ഞാൻ കുറേ യൂട്യൂബിലൊക്കെ പല വീഡിയോ ഇതിൻ്റെ കണ്ടു, അങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. പിന്നെ എൻ്റേതായ രീതിയിൽ അങ്ങ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇലയും തണ്ടും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് സാധാരണ തോരൻ വെക്കുമ്പോൾ നമ്മൾ എന്താണോ ഇടുക, ചീ പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ അളവുള്ളത്, പിന്നെ ഇത് എന്താണ് ചീരച്ചേമ്പ് നമ്മൾ അരിഞ്ഞ് വെച്ചത് അതിനനുസരിച്ചുള്ള തേങ്ങ എടുക്കുക കേട്ടോ.
അപ്പോൾ രണ്ടല്ലി വെളുത്തുള്ളി ഉണ്ട്, അത് അതെടുത്തിട്ടുണ്ട്. പിന്നെ നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാന്താരി മുളക്, കാന്താരി മുളക് നമ്മൾ ഈ ഇലത്തോരനൊക്കെ വെക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് കാന്താരി മുളക് ഇട്ട് കൊടുക്കുമ്പോഴായിരിക്കും അല്ലേ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും. തേങ്ങയിൽ ഞങ്ങൾ ഉപ്പിട്ടങ്ങ് കൊടുത്താൽ മതി കേട്ടോ ഒതുക്കുന്ന സമയത്ത്. അപ്പോൾ അതവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതേ ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മറ്റ് ചീരകളൊക്കെ തോരൻ വെക്കുകയാണെങ്കിൽ എന്താണ് വെളിച്ചെണ്ണ കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ തോരൻ തേങ്ങ ഒതുക്കിയിട്ട് തോരൻ വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിനിതേ നമ്മൾ അല്പം കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് നടു മുറിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തണ്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ തണ്ടിന് ആദ്യം കുറച്ച് നമ്മൾ ഇലനേക്കാളേറെ വേവുണ്ടാവും. അപ്പോൾ ആദ്യം തണ്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ തണ്ടിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒതുക്കിയെടുത്തിട്ടുള്ള ഈ തേങ്ങയും അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ വേണ്ട, അധികം വലിയ വേവൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ ചേമ്പൊക്കെ പെട്ടെന്ന് താളിപ്പോവും. പക്ഷേ എന്നാലും കുറച്ച് അധികം നേരം വേവേണ്ടിയിരുന്നെങ്കിൽ അതിൻ്റെ ചൊറിച്ചിലൊക്കെ പോകുള്ളൂ. അത് ഒട്ടും ചൊറിച്ചിലില്ലാത്തതുകൊണ്ട് ഒന്നും കുഴപ്പമില്ല കേട്ടോ. അത് വേഗം വേവേ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ അടച്ച് വെച്ചെടുത്തിട്ട് പിന്നെ അതേ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇലയും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാരണ ഇലക്കറികളൊക്കെ വെക്കുന്നതിൽ നമ്മൾ ചീര, മുരിങ്ങ ചീര ഒക്കെ വെക്കുന്നതിലേറെ കുറച്ച് അധികം വേവ് ഇതിനുണ്ട് കേട്ടോ. എന്നാലും അധികറ്റില്ലാണ്, പെട്ടെന്ന് വേവുകയും ചെയ്യും. ഇതിൻ്റെ വെള്ളം അങ്ങ് വ തുറന്ന് വെച്ച് അങ്ങ് ഇളക്കി കൊടുത്തങ്ങ് വറ്റിച്ചെടുക്കുകയും വേണം കേട്ടോ. വെള്ളം കുറച്ചൊക്കെ തണ്ടിലുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ ശരിക്കും അങ്ങ് ഉലർത്തിയെടുക്കണേ. അപ്പോൾ നമ്മുടെ ഇതേ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാ രാവിലെ ഒന്ന് ചൂടാക്കി ചൂടാക്കി മോന് ഓഫീസിൽ പോകുമ്പോൾ ദേ അവൻ്റെ ചോറ്റും പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഉപ്പുമാങ്ങ ചമ്മന്തിയും ഉണ്ട് കേട്ടോ. പിന്നെ കറി ഉണ്ട്. ആ കറി സാധാരണ കൊണ്ടുപോകാറില്ല കേട്ടോ. അല്പം സാമ്പാർ കറിയുടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഇത്ര അത്ര തന്നെ ഉണ്ട് കൊണ്ടുപോകാറുള്ളത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ദേ ഹസ്ബൻഡ് അത് ആ ചീരച്ചേമ്പിൻ്റെ ഇതൊക്കെ ആ കണ്ടൊക്കെ മുറിച്ച് രണ്ട് മൂന്ന് ഭാഗമാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ചട്ടിയിൽ കുറച്ച് കമ്പോസ്റ്റ് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചട്ടിയിലങ്ങ് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയതായി ഇങ്ങനെ എന്താ അതിന്മേന്ന് വേര് പൊട്ടിങ്ങ തൈ ഉണ്ടായിട്ട് അവിടെയൊക്കെ കണ്ടത് കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ മാറ്റി കുഴിച്ചിട്ടാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ നല്ല ആരംഭത്തിൽ തന്നെ ഞങ്ങളിത് നട്ട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.